ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഒരു കിടിലൻ നാല് മണി പലഹാരം നിങ്ങൾക്ക് ഉണ്ടാക്കണോ? എന്നാൽ നമുക്ക് നോക്കാം. അതിനാവശ്യമായത് ഒരു കപ്പ് സ്റ്റീമേഡ് പുട്ടുപൊടി, അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ ഇതിന് ഒരു കപ്പ് ശർക്കര പാനീയം വേണം, അതുപോലെ തന്നെ മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ പിഞ്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലോണം മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പ് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചുവന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് തേങ്ങ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് ചെറിയതാക്കി അരിഞ്ഞ നേന്ത്രപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് മിക്സാക്കി ഇതൊക്കെ സ്ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. അതിന് അതിനുശേഷം അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. അതിൽ ഒരു ഇല വെച്ച് കൊടുക്കുക വട്ടത്തിൽ. അതിൽ കുറച്ച് നെയ്യ് തൂവി കൊടുക്കുക. നെയ്യ് ഒന്ന് എല്ലായിടത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് ആദ്യത്തെ ലെയറായിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുക. അതെന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലായിടത്തിലേക്കും എല്ലാ സൈഡിലേക്കും ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച പഴം, തേങ്ങ, കാഷ്യൂനട്ട് തമ്മിലുള്ള ഉണ്ടാക്കിയ മിക്സ് ഉണ്ട്, കാഷ്യൂനട്ടിലൊക്കെ ഇട്ട മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് അടുത്ത ലെയറാക്കി നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളെ ബാറ്റർ ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലായിടത്തിലും സ്പ്രെഡാക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പ്രെഡാക്കാൻ പറ്റിയ ഒരു എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് എല്ലായിടത്തിലേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഇഡ്ഡലി പാത്രം ചൂടാക്കാം. അതിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഇറക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു ഇല വെക്കുക കേട്ടോ. കാരണം ആവിയിൽ വേകുമ്പോൾ വെള്ളം ഇട്ടും അത് ഇതിലേക്കാവാതിരിക്കാനാണ് ഇല വെക്കുന്നത്. ഇല വെച്ചതിന് ശേഷം നല്ല അടുപ്പിട്ടൊന്ന് മൂടി വെക്കുക, അല്ലെങ്കിൽ അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടാവും. ഒന്ന് കൈകൊണ്ട് തൊട്ട് നോക്കുക, അല്ലെങ്കിൽ ടൂപ്പീക്കോ ഈർക്കലോ വെച്ചൊന്ന് കുത്തി നോക്കുക. എന്നിട്ട് വെന്തിട്ടുണ്ടോ എന്നറിയാം. ഇത് സെറ്റായിട്ടുണ്ട്. ഒന്ന് തണിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു കത്തി വെച്ച് ഇതിൻ്റെ അരുകൂടി സൈഡ് കൂടി ഒന്ന് ഇതുപോലെ വിടിയിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇലയൊന്ന് പൊന്തിച്ച് കളയുക. നമ്മളെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്നാക്സായും അതുപോലെ നാല് പണി പലഹാരമായിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ സോഫ്റ്റ് സോഫ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you, thank you so much. ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.